നമസ്കാരം. പണി സിനിമയുടെ നിരൂപണം എഴുതിയതിന്റെ പേരിൽ നിരൂപകനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സംവിധായകനും നടനുമായ ജോജു ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസും രംഗത്ത്. ആദർശിന് പിന്തുണയുമായി കെ എസ് യു രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ജോജുവിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും രംഗത്ത് വന്നിരിക്കുന്നത്. ജോജുവിനെ പോലുള്ള അല്പന്മാർ എത്ര ഓലിയിട്ടാലും മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടി വിമർശിക്കുക തന്നെ ചെയ്യുമെന്ന് Youth Congress vice president Abin Varkey വ്യക്തമാക്കി. അതിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സഹിച്ചേ പറ്റൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിത്യാനന്ദയെ പോലെ ജോജു സ്വന്തമായി കൈലാസ രാജ്യമുണ്ടാക്കി സ്വന്തം നിയമങ്ങളുണ്ടാക്കി ഏകാധിപതിയായി ജീവിക്കാമെന്നും അബിൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ചു. അബിൻ വർക്കിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. പണി എന്ന സിനിമ കണ്ടിട്ടില്ല. ആദർശ് എഴുതിയ നിരൂപണം പോലും വിവാദമായതിനു ശേഷമാണ് വായിക്കുന്നത്. പക്ഷേ ഇത് രണ്ടുമാണെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. ജോജു അല്ല, ജോജുവിന്റെ കീച്ചിപ്പാപ്പൻ വന്നാലും ആദർശ് എന്ന ചെറുപ്പക്കാരന്റെ രോമത്തിൽ തൊടാൻ സാധിക്കില്ല, അനുവദിക്കുകയുമില്ല. ആദർശിനെ കാലങ്ങളായി അറിയാം. അക്കാഡമിക്കലി വളരെ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള പ്രിയപ്പെട്ട സുഹൃത്ത്, രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുള്ള ചെറുപ്പക്കാരൻ. നിലപാടുകൾ പറയുക മാത്രമല്ല, എന്തുകൊണ്ട് താൻ ആ നിലപാടെടുത്തുവെന്ന് കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യും. അതിപ്പോൾ നമ്മെ അനുകൂലിക്കുകയാണെങ്കിലും പ്രതികൂലിക്കുകയാണെങ്കിലും. ചരിത്രബോധമുള്ള നിയമബോധമുള്ള ജേർണലിസ്റ്റ്. ഇങ്ങനെ പല വിശേഷണങ്ങൾക്കും ഉടമയായ സൗമ്യനായ ആദർശിനെ താനിട്ട ഒരു പോസ്റ്റിന്റെ പേരിൽ ജോജുവിനെ പോലെ ഒരു സിനിമാ നടൻ നേരിട്ട് വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ജോജു തന്നെ കൊട്ടിഘോഷിക്കുന്ന ഈ ചിത്രത്തിന്റെ മികവിൽ അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല എന്നത്. താൻ വിമർശനങ്ങൾക്ക് അതീതനായിരിക്കുമെന്ന് പറയാൻ ജോജു ഈദി അമീനോ കേരളം ഉഗാണ്ടയോ അല്ല. ജോജു എന്നല്ല, ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ വരെ മുഖത്ത് വിരൽ ചൂണ്ടി വിമർശിക്കാൻ അനുവദിക്കുന്ന ഭരണഘടനയും നിയമവുമുള്ള ഇന്ത്യ രാജ്യത്ത് ജോജുവിനെ പോലുള്ള അല്പന്മാർ എത്ര ഓലിയിട്ടാലും മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടി വിമർശിക്കുക തന്നെ ചെയ്യും. അതിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സഹിച്ചേ പറ്റൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിത്യാനന്ദയെ പോലെ ജോജു സ്വന്തമായി കൈലാസ രാജ്യമുണ്ടാക്കി സ്വന്തം നിയമങ്ങളുണ്ടാക്കി ഏകാധിപതിയായി ജീവിക്കാം. ഈ രാജ്യത്ത് മറ്റൊന്നും നടക്കില്ല, നടത്തുകയുമില്ല. അതുകൊണ്ട് ഷോ നിർത്തി മടങ്ങി ജീവിതത്തിലേക്ക് വരൂ എന്നുമാണ് അബിന്റെ കുറിപ്പ്. നേരത്തെ വിഷയത്തിൽ കെ എസ് യുവും രംഗത്ത് വന്നിരുന്നു. ആദർശിനെതിരെ നിയമ നടപടികളുമായി ജോജു മുന്നോട്ട് പോയാൽ കെ എസ് യു നിയമ പോരാട്ടം ഏറ്റെടുക്കുമെന്നായിരുന്നു അലൂഷ്യ സേവ്യർ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വിമർശനങ്ങളെ ഉൾക്കൊള്ളാനാവുക എന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യർക്ക് വേണ്ട പ്രാഥമിക മര്യാദകളിലൊന്നാണ്. വിമർശകരെ ഒന്നാകെ പരിഹസിക്കുന്നതും അധിക്ഷേപിക്കുന്നതും കൂടാതെ ഭീഷണി കൂടി പയറ്റി നോക്കുകയുമാണ് നടനും സംവിധായകനുമായ joju george. Joju ജോർജിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ പണി എന്ന ചിത്രത്തിൽ സ്ത്രീ കഥാപാത്രത്തെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നതും റേപ്പ് ഉൾപ്പെടെ അപകടകരമായ രീതിയിൽ ചെയ്യുന്നതും ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് പ്രൊഫൈലിൽ റിവ്യൂ എഴുതിയ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനും പൊളിറ്റിക്കൽ സയൻസ് ഗവേഷക വിദ്യാർത്ഥിയുമായ ആദർശിനെ കഴിഞ്ഞ ദിവസം രാത്രി ജോജു ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന കോൾ റെക്കോർഡിംഗ് ഇതിനോടകം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ജോജു ജോർജുവിന്റെ സംസ്കാരമാണ് ആ ഫോൺ കോളിലുടനീളം പ്രതിഫലിപ്പിക്കുന്നത്. അത് അയാളുടെ രാഷ്ട്രീയമായി ഇഴചേർന്ന് കിടക്കുന്നതാണ്. ചെറിയ റോളുകളിൽ നിന്ന് വളർന്നു വന്ന നല്ലൊരു അഭിനേതാവ് തുടർച്ചയായ ഇത്തരം പെരുമാറ്റങ്ങളിലൂടെ അധപ്പതിക്കുന്നത് കാണുമ്പോൾ സഹതാപം മാത്രം. ആദർശിന് നേരെ ചില പ്രത്യേക കോണുകളിൽ നിന്ന് അധിക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ജോജുവിൻ്റെതിന് സമാനമായ സംസ്കാരവും സ്വഭാവ ഗുണങ്ങളുമുള്ള കുറേയേറെ ആളുകളെ കാര്യവട്ടം ക്യാമ്പസിൽ കണ്ടു പരിചയിച്ച ആദർശിന് ഇതിൽ വലിയ അത്ഭുതമൊന്നും തോന്നാനിടയില്ല. Joju George style of politics അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നുകയറ്റമാണെന്ന് പറയാതെ വയ്യ.
ആദർശിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ജോജുവിന്റെ പണി പാളിയപ്പോഴുള്ള പ്രതികരണം. അങ്ങനെയെങ്കിൽ ആദർശിന് വേണ്ടി കെ എസ് യു സംസ്ഥാന കമ്മിറ്റി അത് ഏറ്റെടുക്കുമെന്നും അറിയിക്കട്ടെ. വിഷയത്തിൽ ആദർശിന് പരിപൂർണ പിന്തുണയും കെ എസ് യു അറിയിക്കുന്നു എന്നുമായിരുന്നു ആ കുറിപ്പ്. എന്നാൽ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ ജോജു ജോർജും വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു.